ട്രാൻസ്ഫോമറിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു യുവാവ്. കൊല്ലം ഏരൂരിലാണ് സംഭവം. ഏരൂർ പത്തടി സ്വദേശി നാൽപ്പത് വയസ്സുള്ള ഷാജറൂണാണ് ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടി പത്തടിയിൽ റോഡ് സൈഡിൽ സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോമറിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
പലരും അനുനയിപ്പിച്ച് താഴെ ഇറക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഷാജറൂൺ തയ്യാറായില്ല. തുടർന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി ലൈൻ ഓഫ് ചെയ്യുകയായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ യുവാവിനെ നാട്ടുകാർ ട്രാൻസ്ഫോമറിൽ കയറി പിടിച്ച് താഴെ ഇറക്കി. മുൻപും സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള സംഭവം യുവാവ് കാട്ടിയിട്ടുണ്ട്. മാനസിക രോഗത്തിന് ആശുപത്രിയിൽ ഇയാൾ ചികിത്സ തേടിയിട്ടുണ്ട്. എന്നാൽ മദ്യപിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ട്രാൻസ്ഫോമറിൽ കയറുകയും പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നത്. സമാനമായ രീതിയിൽ മുൻപും ഇയാൾ കാട്ടിയതിനെ തുടർന്ന് ഇയാൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. താഴെ ഇറക്കിയ യുവാവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള ശ്രമം നാട്ടുകാർ നടത്തിയെങ്കിലും മാതാവെത്തി വീട്ടിലേക്ക് കൊണ്ടുപോയി. യുവാവ് മദ്യപിച്ചിരുന്നതായി നാട്ടുകാർ പറഞ്ഞു.
അദ്ദേഹം വന്നിട്ട് ഈ ട്രാൻസ്ഫോമറിൽ കയറുക, മദ്യപിച്ചുകൊണ്ടിട്ട് സ്ഥിരമായിട്ട് ഈ ഒന്നിലധികം പ്രാവശ്യം, അപ്പോൾ കുറേ പ്രാവശ്യങ്ങളായി ജനങ്ങൾക്ക് ആംബുലൻസ് ഈ ട്രാൻസ്ഫോമറിൽ കയറുക, അത് കറണ്ട് ഓഫ് ആക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് സ്ഥിരമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമല്ലേ?
എങ്ങനെ പുറത്ത് താഴെ ഇറക്കി പുള്ളി പുള്ളി
പിന്നെ ആളുകളൊക്കെ ചേർന്ന് പിടിച്ച് താഴെ ഇറക്കിയതാ.
ലൈൻ ഓഫ് ചെയ്തിട്ട്.
ആ ലൈൻ ഓഫാക്കി അങ്ങനെയൊക്കെ ആ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പം ജനങ്ങൾ മൊത്തം ഈ ഏരിയയിൽ ജനങ്ങൾ മൂന്നാല് മണിക്കൂർ കൊണ്ട് ഇരുട്ടത്ത് നിൽക്കുകയാണ്. ഇത് ജനങ്ങൾ സ്ഥിരമായിട്ടുള്ള ബുദ്ധിമുട്ടല്ലേ ഇത്? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെ- പെട്ടെന്ന് ആശ്രയിക്കാൻ കഴിയുക ഇവിടുത്തെ പോലീസ് സംവിധാനത്താണ്. അവർ പോലും വന്ന് നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അവർ വന്നിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. അവൻ വണ്ടിയുടെ അടിയിൽ കയറാൻ പോകുന്നു, മരത്തിൽ കയറാൻ പോകുന്നു, കറണ്ട് പിടിക്കുന്നു. ഇവിടേക്ക് എന്താ ഇതൊരു നിരപരാധി ഓ- വന്ന് ഈ റോഡിൽ കൂടെ ഓടുന്ന ഒരു വണ്ടിയുടെ അടിയിൽ കയറിയ ആ അവനാണോ അതിന്റെ ഉത്തരവാദിത്തം പറയുക? ഇപ്പൊ എന്തെങ്കിലും പറ്റി കഴിയുമ്പോൾ പോലീസ് കേസെടുക്കാൻ അവർക്ക് റെഡി ആയിരിക്കും. പ്രശ്നങ്ങൾ അതാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ ഇപ്പോൾ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.